നമസ്കാരം. iphone 16 വാങ്ങാൻ പലരും ഒരുങ്ങിയിട്ടുണ്ടാകും. സെപ്റ്റംബർ 9-ന് ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണ് പുറത്തിറങ്ങുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം ഉൾപ്പെടുത്തിയാണ് ആപ്പിൾ ഈ ഫോൺ പുറത്തിറക്കുന്നത്. ആരാധകർക്കെല്ലാം അറിയേണ്ടത് iPhone 16-ന്റെ വിലയെക്കുറിച്ചാണ്. അതറിഞ്ഞാൽ മാത്രമേ ഇവ വേഗത്തിൽ വാങ്ങാനാകുമോ എന്ന് തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. ഔദ്യോഗികമായി വില അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുന്നതാണ്. ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം iPhone 16 15 മോഡലിലെ ബേസ് മോഡലിനേക്കാൾ വില കുറയും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് ആരാധകരെ സംബന്ധിച്ച സന്തോഷകരമായ വാർത്തയാണ്. iPhone 16 സീരീസിലെ ബേസ് മോഡലിന് $799 വില. അതായത് ഇന്ത്യൻ രൂപയിൽ 67,100 രൂപ വരും ഇത്. iPhone 15-ന്റെ ബേസ് മോഡൽ ലോഞ്ച് ചെയ്തത് 79,900 രൂപയ്ക്കായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ വിലയിൽ 12,000 രൂപയിൽ കുറവ് വരുന്നുണ്ട്. iPhone 16 plus മോഡലിന് $899 വില. അതായത് 75,500 രൂപ മാത്രമാണ് നൽകേണ്ടി വരിക. iPhone 16 പ്രോയ്ക്ക് $1,099 അഥവാ 92,300 രൂപയാണ് നൽകേണ്ടത്. അൾട്രാ പ്രീമിയം മോഡലായ iPhone 16 Pro മാക്സിന് 1,199 രൂപയാണ്, അതായത് 1,00,700 രൂപയാണ് നൽകേണ്ടി വരിക. അതേസമയം ഈ തുകയ്ക്ക് പക്ഷേ ഇന്ത്യയിൽ iPhone 16 ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വില US വിപണിയിലേതാണ്. അതുപ്രകാരം ഈ ഒരു ഇത് താരതമ്യം ചെയ്യുമ്പോൾ വലിയ വിലക്കുറവാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് താരതമ്യം ചെയ്യുമ്പോൾ വരുന്നത്. എന്നാലും ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ വരുന്ന തുകയ്ക്ക് വ്യത്യാസം ഒരുപാട് വരുന്നുണ്ട്. US-ലെ അതേ നിരക്കിൽ ഫോൺ ലഭ്യമായാൽ ഇന്ത്യയിൽ വില കുറയും. എന്നാൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. iPhone 16 നിർമ്മാണത്തിലെ പല കാര്യങ്ങളും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അതിനെല്ലാം അധിക നികുതിയും ആപ്പിൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ iPhone 16 വാങ്ങാൻ ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം iPhone 16 പ്രോയ്ക്കും പ്രോ മാക്സിനും വില കൂടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. iPhone 15-ന്റെ ലോഞ്ച് സമയത്ത് ഈ മോഡലുകൾക്ക് വൻതോതിൽ നിരക്ക് വർദ്ധിപ്പിച്ചതാണ് ആപ്പിൾ. അങ്ങനെയുള്ളപ്പോൾ അടുത്ത മോഡലിലും വില സമാനമായി തന്നെ തുടരാൻ സാധ്യതയുണ്ട്. ചില അനലിസ്റ്റുകൾ പക്ഷേ നിരക്ക് വർദ്ധിക്കും എന്നാണ് അവകാശപ്പെടുന്നത്. iPhone 16 Pro, Pro Max എന്നിവയ്ക്ക് കഴിഞ്ഞ മോഡലിനെ അപേക്ഷിച്ച് വലിയ മാറ്റമുണ്ടാകില്ല എന്ന മറ്റൊരു വിഭാഗം അനലിസ്റ്റുകൾ വാദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിരക്ക് വർദ്ധിക്കില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നിലെ ക്യാമറയിലടക്കം ചെറിയ മാറ്റങ്ങൾ ഇതിൽ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസൈനിലും ചിപ്സെറ്റിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ മാറ്റങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ആപ്പിൾ എന്തായാലും അതിൽ വിട്ടുവീഴ്ച ചെയ്യാനും സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിലയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യില്ല, അത് കൂടി തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകൾ ഇതിലുണ്ടാവുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഒപ്പം കൂടുതൽ ദൈർഘ്യം ലഭിക്കുന്ന ബാറ്ററിയും ഈ ഒരു പ്രോ മോഡലിലുണ്ട്. അപ്പോൾ ഉറപ്പായും നിരക്ക് വർദ്ധിക്കുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. High end moulded glass lens കൂടി വരുന്നതോടെ നിരക്ക് ഒരുപാട് മാറാനും സാധ്യതയുണ്ട്.